Hi, എല്ലാവർക്കും നമസ്കാരം. Merry Christmas and happy new year. ഈ വർഷത്തെ ക്രിസ്മസ് അങ്ങനെ കഴിഞ്ഞു. ഇന്നലെ ഒരു ചെറിയ രീതിയിൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പോൾ ഇന്ന് ഒന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പുറത്ത് പോയി ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലായിരുന്നു. ടോപ്പാസിൽ എത്തിയപ്പോഴാണ് പണി കിട്ടിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ടോപ്പാസിൽ അന്ന് ബൊഫെ ഇല്ലായിരുന്നു. ഞങ്ങളങ്ങനെ ജനവീന നേരെ സീഫിലേക്ക് പോയി. സീഫിലുള്ള പാട്ടിയോ കഫേയിലാണ് ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്. പാട്ടിയോ കഫേൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം.
ഇത് എക്സാക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മളെ സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കൂടുതലും പിന്നെന്താണ് റെസ്റ്റോറൻറ്റ്സ് ആണ് കൂടുതലുള്ളത്. കഫേ കണക്കുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ്. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വർഷത്തിൻ്റെ അവസാന മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഡിസംബർ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഡിസംബർ മാസത്തിലാണ് നമ്മളെ എല്ലാവരും ലോകമൊട്ടാകെ ആഘോഷിക്കുന്ന ക്രിസ്മസ് വരുന്നത്. കരോളും സാന്തയും അതുപോലെ തന്നെ ക്രിസ്മസ് കേക്കും ഫ്രണ്ട്സുമായിട്ടുള്ള കൂടിച്ചേരലും ബന്ധുക്കളുമായിട്ടുള്ള കൂടിച്ചേരലും കേക്ക് മുറിക്കലൊക്കെ വരുന്നത് ഈ ഒരു ഡിസംബർ മാസത്തിലാണ്. ബഹറിനെ സംബന്ധിച്ചിടത്തോളം ബഹറിൻ്റെ നാഷണൽ ഡേയും കൂടെ ഈ മാസത്തിലാണ്, ഡിസംബർ 16ഉം 17ഉമാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ക്രിസ്മസൊക്കെ ആഘോഷിച്ചു, ഫ്രണ്ട്സുമായിട്ടൊക്കെ ആഘോഷിച്ചു. ഇന്നിപ്പം കുട്ടികളൊക്കെ പറഞ്ഞ് നമുക്കൊന്ന് ജസ്റ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങാം, പുറത്ത് പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്ത് പോയി ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കണം. ഞങ്ങളേതായ ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ കണ്ടൻറ്റും ഞങ്ങളെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഞങ്ങൾ ഈ വർഷത്തെ 2024-ൻ്റെ ക്രിസ്മസ് ആഘോഷവുമാണ്. വലിയ ഒരു രീതിയിലുള്ള ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇപ്പം 2024-ൻ്റെ ഞങ്ങളെ ക്രിസ്മസ് ആഘോഷം മാത്രമാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനും സീനയും അച്ചുമോനും കിച്ചുവും മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ പുറത്ത് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുക. അപ്പം കേക്ക് എന്തെങ്കിലും മുറിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കേക്ക് മുറിച്ചു. ഇന്ന് എന്തായാലും ഇന്ന് ഡിസംബർ 26, 2024. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷമാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഉമ്മലസത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ എങ്ങോട്ട് പോകണമെന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഒരു ഡിസ്കഷൻ ചെയ്ത സമയത്ത് അപ്പോൾ നഹദി മന്തി ആയാലും കെ ഗ്രില്ലായാലും അൽറീഫ് ഹെവൻ ആയാലും അല്ലെങ്കിൽ എന്താണ് റൊമാൻസി ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രില്ല് കഴിക്കാവുന്ന ഇതൊക്കെ നമ്മൾ പോയിട്ടുള്ള ഹോട്ടൽസുകളാണ് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളാണ്. അപ്പം പോകാത്ത കുറേ നാളായി നമ്മൾ ജനേബിയിലുള്ള ടോപ്പാസിൽ പോയിട്ട്. അപ്പം നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇന്ന് ഒരു ബൊഫേ സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ബൊഫേ കഴിക്കാനുള്ളൊരു പ്ലാനിൽ ടോപ്പാസിലേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഞങ്ങൾ 2024-ന്റെ ക്രിസ്മസ് സെലിബ്രേഷനും അതുമായി ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഞങ്ങളെ Merry Christmas and happy new year. ഇപ്പോൾ ഉമ്മലസത്ത് നിന്ന് ഞങ്ങൾ ജനബിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ജനബിയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഉമ്മലസത്ത് നിന്ന് നേരെ ജനാബിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഫൈനലി ഞങ്ങൾ ജനാബിയിലുള്ള ടോപ്പാസ് റെസ്റ്റോറൻറ്റ് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു വട്ടം നമ്മൾ ടോപ്പാസിൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ 14-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ടോപ്പാസിൽ വെച്ചായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ബൊഫേ കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. കൂടുതൽ അറബിക് ഡിഷസാണ് കൂടുതൽ അവിടെ ഉള്ളത്. എന്തായാലും സ്ഥിരമായിട്ട് നമ്മൾ സൗത്ത് നോർത്തൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു അറബിക് ഡിഷസ് ഉൾപ്പെടുന്ന ഒരു ബൊഫേ കഴിക്കാന്നുള്ളൊരു പ്ലാനിലാണ് നേരെ ടോപ്പാസിലേക്ക് പോകുന്നത്. അപ്പം ഡിസംബറിന്റെ ഒരു മൂടൽമഞ്ഞും ഒരു തണുപ്പും ഒരു ലൈറ്റ്നിങ്ങും ഇപ്പോൾ നമ്മളെ നാഷണൽ ഡേ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന്റേതായ ഒരു ആഘോഷങ്ങളൊക്കെ ബഹ്റിൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു മാസം അവസാനം വരെ അല്ലെങ്കിൽ ന്യൂ ഇയർ കഴിയുന്നത് വരെയൊക്കെ ഈ ലൈറ്റ്നിങ്ങും ഈ ആഘോഷങ്ങളൊക്കെ ബഹ്റിനുണ്ടാവും. ഇപ്പം 2024-ന്റെ അവസാന മാസമാണ്. അപ്പോൾ നമ്മൾ ആ ഡിസംബറിലൂടെ കടന്നു പോവുകയാണ്. ഡിസംബർ പ്രത്യേകിച്ച് ലോകമൊട്ടാകെ തണുപ്പും മഞ്ഞും കുളിരും ഒക്കെ ഉള്ള ഒരു മാസം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പിന്നെ യൂറോപ്യൻ കൺട്രീസിലും ജോർജിയയിലൊക്കെ പോകുന്ന സമ്മർ വിൻ്റർ വെക്കേഷന് പോകുന്ന ഒരു മാസം കൂടിയാണ് ഈ നവംബർ, ഡിസംബർ, ജനുവരി എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും നമുക്ക് ബഹ്റിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഈ നാഷണൽ ഡേയും പ്രമാണിച്ച് ഇട്ടിരിക്കുന്ന ലൈറ്റ്നിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇത് നമ്മുടെ ഇസ ടൗണിലേക്ക് തിരിയുന്ന അല്ലെങ്കിൽ ആലിയിലേക്ക് തിരിയുന്ന ആ ഒരു ഭാഗത്ത് കാണുന്ന ലൈറ്റ്നിങ് ആണ്. നമ്മളിപ്പോൾ നേരെ ജനാബിയിലേക്ക് തിരിയുവാണ്.
പുറത്ത് നല്ല മൂടൽമഞ്ഞാണ്. 16 ഡിഗ്രിയും 15 ഡിഗ്രിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് Lulu mall, Lulu hyper market, Atrim mall. നമുക്കിവിടുന്ന് യു ടേൺ അടിച്ച് തിരിച്ചു വരണം. ഒരുപാട് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പം മേൽപ്പാലങ്ങളൊക്കെ ഒരുപാട് ബഹ്റിനിൽ വരുന്നുണ്ട്. ഒരുപാട് കൺസ്ട്രക്ഷൻ, ഓവർ ബ്രിഡ്ജുകൾ സൽമാബാദിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജനേവ ഏരിയയിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള പല സ്ഥലത്തും പിന്നെ റോഡ് പണികൾ നടക്കുവാണ്. അപ്പം നമ്മൾ ഈ ഫ്ലൈ ഓവർ കറങ്ങി നേരെ വീണ്ടും താഴേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ടോപ്പാസിലേക്ക് പോകാൻ കഴിയും.
Couldn't wait for the presents and laughter. I couldn't sleep late at night, looking for Santa with lights. Those are the memories I still remember.
Finally we reached Janabiya. ഇവിടെയാണ് നമ്മുടെ ടോപ്പാസ് റെസ്റ്റോറൻറ്റ്. നമ്മൾ ഈ കാണുന്നതാണ് ടോപ്പാസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം.
ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ടോപ്പാസിനുള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ബൊഫേ ഇല്ല. ബൊഫേ അവർ ടെമ്പററി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ റീസ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ എന്തായാലും ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ ജനബിയന് നേരെ സീഫിലേക്ക് തിരിച്ചു. സീഫിൽ ഒരു വേറൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് പാറ്റിയോ കഫേ എന്നാണ്. ആ പാറ്റിയോ കഫേയിലേക്ക് പോവുകയാണ്. അവിടെ ബൊഫേ ഉണ്ടെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് തിരിക്കുകയാണ്.
നമ്മളിപ്പോൾ പാട്ടിയോ കഫേ നിൽക്കുന്ന ലൊക്കേഷന് ഗൂഗിൾ അടിച്ചിട്ടാണ് ഞങ്ങൾ ഈ ലൊക്കേഷനിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. നേരെ സെക്യൂരിറ്റിയുടെ ചോദിച്ചപ്പോഴത്തേക്ക് പാട്ടിയോ കഫ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ഏത് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ഇത് എക്സാക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മളെ സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കൂടുതലും പിന്നെന്താണ് റെസ്റ്റോറൻറ്റ്സ് ആണ് കൂടുതലുള്ളത്, കഫേ കണക്കുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ് കൂടുതലുള്ളത്. നമുക്കെന്തായാലും അവിടെ നിന്ന് പോയി നോക്കട്ടെ. ഫൈനലി നമ്മൾ പാട്ടിയോയിലെത്തി. ഇത് സീഫ് ഏരിയയിലാണ്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ബൊഫേ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഇൻ്റർനാഷണൽ ബൊഫേ ഓപ്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയ ബഡ്ജറ്റിൽ ബൊഫേ ഒക്കെ കഴിക്കാൻ പറ്റുന്നവർക്ക് 4 BD plus വാറ്റാണ്, സോറി 5 BD plus വാറ്റാണ്. അപ്പോൾ പാട്ടിയോ റെസ്റ്റോറൻറ്റ്, പാട്ടിയോ കഫേ, നമ്മുടെ സീഫിലുള്ള പാട്ടിയോ കഫേയിലാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ആ പാട്ടിയോ കഫേൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷനുമാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. കൂടി Merry Christmas and happy new year.
ഞങ്ങളെന്തായാലും റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആദ്യം പേയ്മെൻറ്റ് കൊടുക്കണ്ട, കഴിച്ചു കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഉള്ളിൽ പ്രവേശിച്ചതിന് ശേഷമാണ് കാണാൻ കഴിഞ്ഞത് ഒരുപാട് ലേഡീസുണ്ട്. ലേഡീസ് എന്ന് പറഞ്ഞാൽ ബഹ്റൈനീസ് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കില്ല. എന്നാലും മാക്സിമം കാര്യങ്ങൾ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ സലാഡിൽ നിന്നാണ് ഇപ്പോൾ തുടങ്ങിയത്. സലാഡ് ഐറ്റംസ് എടുത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് സലാഡിൽ തന്നെ ഏതാണ്ട് ഏകദേശം ഒരു 10-12 ഐറ്റംസ് തന്നെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള സലാഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ സലാഡ് കഴിഞ്ഞിട്ട് പിന്നെ വൺ ബൈ വൺ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം അത് സക്സസ് ആകുമെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം നമുക്ക്.
On fire, Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh God, another
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോനെ? അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ എടുത്തിട്ട് ഒരുപാട് ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സലാഡ് എടുത്തു, കുറച്ച് മിക്സ് ഗ്രില്ലെടുത്തു, അതുപോലെ തന്നെ 2 ടൈപ്പ് റൈസ് ഉണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ക്രാബ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ആദ്യത്തെ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി. ഇത് ഞാൻ എടുത്തത് ഫുള്ള് സലാഡ്സ് ഐറ്റംസ് ആയിരുന്നു. ഇത് ഒരു പ്ലേറ്റ് മിക്സ് ഗ്രില്ലെടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് റൈസും പിന്നെ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ വൈറ്റ് റൈസും ഒക്കെയാണ് എടുത്തത്. ആ ഒരു പ്ലേറ്റ് കഴിഞ്ഞു. ഇനി കുറച്ച് വൈറ്റ് റൈസും ഒരു വെജിറ്റബിൾ ക്രീംസും അതുപോലെ തന്നെ ക്രാബും ബീഫും പിന്നെന്താ ബഹ്റൈനി കബാബാണത്, വെജിറ്റബിൾ കബാബാണ്, അതെടുത്തിട്ടുണ്ട്. കിച്ചുമോനെ കഴിക്ക്. ബീഫ് ഓക്കെ ആയിരുന്നോ? ബീഫ് ഓക്കെ ആയിരുന്നോ? ബീഫ് സിസ്ലിംഗ് പൊളിച്ചല്ലേ? എന്താ ഇറങ്ങുന്നില്ലേ? വയ്യേ?
മതി, ഇറങ്ങുന്നില്ല.
നിർത്തരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്. അച്ഛൻ എന്തൊക്കെ എടുത്തല്ലേ?
പക്ഷെ എന്തൊക്കെ എടുത്തേച്ചു? ഡെസേർട്ട് എടുത്തു. ഓക്കെ, അശിഷൻ പറയേ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡ്
ആ,
ടോപ്പാസും ഇതൊക്കെ സെയിമാണ്, പാട്ടിയും ടോപ്പാസൊക്കെ സെയിമാണ്.
പക്ഷെ എനിക്കത് ടോപ്പാസിനെക്കാട്ടും കൂടുതൽ ഡിഷസ് ഉണ്ടെന്ന് തോന്നുന്നു, ഇല്ലയോ?
ടോപ്പാസിനൊക്കെ കൂടുതൽ ഡിഷസ് ഉണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ട് ചിക്കൻ ബിരിയാണി, ചിക്കൻ കബാബുണ്ട്, ബീഫ് സിസ്ലിംഗ് ഉണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ മിക്സ് ഗ്രില്ലുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസിൽ ഒന്നോ രണ്ടോ ഡിഷസ് ഉണ്ട്,
ക്രാബുണ്ട്,
ക്രാബുണ്ട്, പിന്നെ ഒരുപാട് സ്വീറ്റ്സും ഡെസേർട്സ് ഐറ്റംസും ഉണ്ട്, കേക്ക്സ് ഒക്കെ ഒരുപാടുണ്ട്.
മക്രോൺ.
പിന്നെ വന്നിട്ട് സൂപ്പ്, ടൊമാറ്റോ സൂപ്പും കോൺ സൂപ്പും ഉണ്ട്. സലാഡ് ഐറ്റംസ് ഏകദേശം 10ഓളം സലാഡ്സ് തന്നെ ഉണ്ട്. പിന്നെ വന്ന് ജ്യൂസുകളുണ്ട്. എന്തായാലും ഈ ഒരു ബഡ്ജറ്റിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. മർമറാസിലും ഇതൊക്കെ സെയിം. മർമറാസിൽ പിന്നെ ഒരുപാട് വേറെ കുറച്ച് റൊട്ടി ഐറ്റംസ്, നാൻ ഐറ്റംസൊക്കെ, പിസ്സ, KFC പോലുള്ള അങ്ങനെ കുറേ ഡിഷസ് ഉണ്ട്.
പിസ്സ, KFC അങ്ങനൊക്കെ കുറേ.
ഇതും റേറ്റ് നോക്കുമ്പോഴത്തേക്ക് 5 ദിനാറ്, രണ്ടും 5 ദിനാറ് വാറ്റ്. ഇവിടെ ഇന്ത്യൻസ് കുറവാണ് കൂടുതൽ. അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കടാ,
ടൈമുണ്ട്, ഇരുന്ന് കഴിക്കും.
ഇപ്പോഴൊക്കെ സമാനത്തിൽ കഴിക്കുക. 12 മണി വരെ ഉണ്ട്. ഇന്ത്യൻസ് കുറവാണ്, കൂടുതലും ബഹ്റീനീസൊക്കെയാണ് വരുന്നത്. എന്തായാലും ഒരു ചേഞ്ച് തന്നെയാണ്. അച്ചു ഇതൊന്ന് ഓപ്പൺ ആക്കിയാണ് നോക്കട്ടെ, എന്തോ അത് സേമിയ. ഓക്കെ, അതടുത്തടുത്ത് അടുത്തെന്തോ പൈസ. ഫുഡൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം അവസാനത്തെ
ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ. കിച്ചു നോക്കേ, കിച്ചു അപ്പയോടെ നോക്ക്.
ഈ ക്രീം കേക്കും ഡെസേർട്സൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ഫുള്ള് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തേക്കുന്ന കേക്കുകളാണ്. നല്ല കിച്ചു കൊടുത്തേക്കുന്ന മൊത്തം ചോക്ലേറ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇവിടെ വരുമ്പോഴത്തേക്കൊരു അറബിക് കോഫിയുണ്ട്, ഗാവയുണ്ട്, അതുപോലെ തന്നെ ഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായൊരു റെസ്റ്റോറൻ്റാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പ്. ഹായ്,
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡ് കഴിച്ചിട്ട് ഇരിക്കാൻ വയ്യ, അത്രമാത്രം ഹെവി ഫുഡ്.
ഹെവിയായി.
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഈ ഒരു പാട്ടിയോ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ പാട്ടിയോ കഫേയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ നമ്മൾ ഇതാണ് എൻ്റെ മുന്നിൽ കാണുന്നതാണ് സിറ്റി സെൻറ്റർ. സിറ്റി സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റിൻ്റെ ഈ ഒരു ഏരിയ തന്നെയാണ്, ഒരുപാട് റെസ്റ്റോറൻറ്റ് ഏരിയാസ് ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. നേരെ ഉമ്മലസത്തേക്ക് പോവുക. സമയം 10 മണിയായി. എന്തായാലും സമയം വൈകുന്തോറും നല്ല തണുപ്പ്. ഔട്ട് സൈഡ് ഏകദേശം 12 ഡിഗ്രിയാണ് കാണിക്കുന്നത്.
Was the answer. 'Cause on Christmas I feel joy, and I turn back to a boy. The answer is to stay young forever. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. The Christmas tree's on fire, Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh God, another jacket.
My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month 'cause they want presents in sight. This year had me so mad. I've been bad, got coal that is sitting under my tree. I think that my Christmas has died. This is not a Christmas.
അങ്ങനെ ഞങ്ങളെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ സെലിബ്രേഷനാണ് ഇവിടെ പൂർണ്ണമാകുന്നത്. 2024-ലെ ഞങ്ങളെ ക്രിസ്മസ് ആഘോഷം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ന്യൂ ഇയർ ആണ് നമുക്ക് ആഘോഷിക്കാനുള്ളത്. ന്യൂ ഇയറും കൂടെ ആഘോഷിക്കുമ്പോഴത്തേക്ക് ഈ 2024 എന്ന് പറയുന്ന വർഷം അവസാനിച്ചു, 2025-ലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ 2025 എന്ന് പറയുന്നൊരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ. ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ആഗ്രഹങ്ങളൊക്കെ 2024-ൽ പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ സഫലമാവാത്ത എല്ലാ ആഗ്രഹങ്ങളും 2025-ൽ സഫലമാവാനായിട്ടും പൂർത്തീകരിക്കുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ സമയം ഏകദേശം 10:18. ഞങ്ങൾ ജുഫേർ വഴി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പുറത്ത് നല്ല തണുപ്പ്, ഏകദേശം 14 ഡിഗ്രിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും മനോഹരമായൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas and advance happy new year. അപ്പോൾ ഞാനിവിടെ സൈൻ ഔട്ട് ചെയ്യുകയാണ്.